കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉത്രാളിക്കാവിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അമ്പലത്തിൻ്റെ യഥാർത്ഥ പേര് ശ്രീ മധുര മഹാകാളിക്കാവ് എന്നാണ് കേട്ടോ. എന്നിരുന്നാലും ഉത്രാളിക്കാവ് എന്നുള്ള പേരാണല്ലേ നമുക്കെല്ലാം സുപരിചിതം. തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ഷൊർണൂർ ഹൈവേയുടെ വക്കിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ക്ഷേത്രത്തിൻ്റെ പുറകിൽ കൂടി ട്രെയിൻ ഓടിപ്പോകുന്ന രസകരമായ കാഴ്ച കാണാം. വേറെ ഒന്നുമല്ല, തിരുവനന്തപുരം ഷൊർണൂർ ചെന്നൈ റെയിൽപാത ക്ഷേത്രത്തിൻ്റെ അതിർത്തിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിട്ടാണ് കേട്ടോ അനുഭവപ്പെട്ടത്. തൃശ്ശൂർ പൂരം കഴിഞ്ഞ തിരക്കുള്ള രണ്ടാമത്തെ വലിയ പൂരം നടക്കുന്നത് ഉത്രാളിക്കാവിൻ്റേതാണെന്നാണ് പറയപ്പെടുന്നത്.
നാരീവരം ശുഭദം തന്തുനാനേന മമ ജീവനഹേതുനാ
ക്ഷേത്രത്തിനേക്കാളേറെ എന്നെ ആകർഷിച്ചത് ഈ ചുറ്റുമുള്ള പരിസരം തന്നെയാണ് കേട്ടോ. ഒന്ന് നോക്കിയേ, പച്ചപ്പരവതാനി പോലെ ഇങ്ങനെ കിടക്കുകയാണ് പാടം. അതിൻ്റെ നടുക്കൂടി ഇങ്ങനെ നടന്നു പോകുന്ന ആ ഒരു വൈബ് വേറെ ലെവലായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
തന്തുനാനേന മമ ജീവനഹേതു.